ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Kothamangalam D F O ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും നടത്തി കേരള കർഷക സംഘം. അഖിലേന്ത്യാ കിസാൻ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം പി എം ഇസ്മയിൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. വന്യജീവി അക്രമങ്ങൾക്കെതിരെയും കേന്ദ്ര സർക്കാർ വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടും കേരള കർഷക സംഘം കോതമംഗലം ഡി എഫ് ഒ ഓഫീസ് മാർച്ചും ഉപരോധ സമരവും നടത്തി. N D A U D F ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും ഫോട്ടോകൾ പതിച്ച വാഴകളുമായാണ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. കോഴിപ്പള്ളി കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഡി എഫ് ഒ ഓഫീസിനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം അഖിലേന്ത്യാ കിസാൻ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം പി എം ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന പ്രശ്നം എന്താണ്? കേരള കർഷക സംഘം ഉന്നയിക്കുന്നത് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം. ആ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഇവിടെ യു ഡി എഫുകാർ സമരം നടത്തുമ്പോൾ അവർ പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് എന്തോ തെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിയമം ഭേദഗതി ചെയ്യാൻ കഴിയാതെ വരുന്നത് എന്നാണ്. പക്ഷേ നമുക്കറിയാം, ഈ രാജ്യത്ത് ഒട്ടേറെ നിയമങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് അധികാരമുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യാനോ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനോ ഒരു സംസ്ഥാന ഗവൺമെന്റിനും അധികാരമില്ല. കേന്ദ്ര നിയമത്തിനെതിരായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം നിൽക്കുകയില്ല.
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.